നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത World Cup ഇന് ഇനി വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷവും ഏതാണ്ട് 2 മാസക്കാലവും. അടുത്ത World Cup 3 രാജ്യങ്ങളിലായിട്ടാണ് നടക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുമാണ്. കാരണം 48 ടീമുകളുണ്ട്. അപ്പോൾ ടീമുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. US-ലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ടാണ് അടുത്ത World Cup. പക്ഷേ അടുത്ത World Cup ഇങ്ങോട്ട് അടുത്ത് വരുമ്പോഴും കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ വിവാദം ഇനിയും അടങ്ങിയിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമാണ്. Argentina കപ്പും കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും കോപ്പ അമേരിക്ക നേടി. അവർ ഒന്നാം സ്ഥാനത്ത് 2 വർഷക്കാലമായിട്ട് ഫിഫ റാങ്കിങ്ങിൽ വിരാജിക്കുകയാണ്. എല്ലാ ആധിപത്യവും അവർ തുടരുമ്പോഴും പക്ഷേ ഫ്രാൻസിലെ ചിലർക്ക് ഇപ്പോഴും കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ വിവാദം അവസാനിപ്പിക്കാനായിട്ടില്ല. പാട്രിസ് എവറയുടെ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ്. അദ്ദേഹം പറയുന്നത് 2022 World Cup അത് Leo Messi ക്ക് കിരീടം ചൂടാൻ വേണ്ടി ഉണ്ടാക്കിയ പോലെയാണ് എന്ന്. പ്രധാനമായും ആ വേൾഡ് കപ്പിൽ Argentina യ്ക്ക് കിട്ടിയ പെനാൽറ്റികളെ വെച്ചുകൊണ്ടാണ് വലിയ ആരോപണങ്ങളൊക്കെ വരുന്നത്. ചിലരൊക്കെ സ്ക്രിപ്റ്റഡ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതിൻ്റെ ഒരു കാരണം ഒരു പക്ഷേ ആ Argentina യ്ക്ക് World Cup കിട്ടിയിട്ടുള്ള ചില പെനാൽറ്റികളാണ്, പെനാൽറ്റിയുടെ എണ്ണങ്ങളാണ്. പക്ഷേ ഫൈനലിൽ Argentina യേക്കാൾ കൂടുതൽ പെനാൽറ്റി ഫ്രാൻസിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും സൗകര്യപൂർവ്വം വിസ്മരിക്കപ്പെടുന്നു. എന്നാൽ ശരിയാണ്, Argentina യ്ക്ക് കിട്ടിയിട്ടുള്ള പെനാൽറ്റി ഫുട്ബോൾ ചരിത്രത്തിൽ വേൾഡ് കപ്പിൽ ഒരു ടീമിന് കിട്ടിയിട്ടുള്ള പെനാൽറ്റികളിൽ ഏറ്റവും കൂടുതലാണ്. 2022 Argentina യ്ക്ക് കിട്ടിയ പോലെ അത്രയധികം പെനാൽറ്റി മറ്റൊരു ടീമിനും കിട്ടിയിട്ടില്ല. ചില തീരുമാനങ്ങളൊക്കെ തർക്കത്തിന് വിധേയവുമായിരുന്നു. ഫൈനലിലെ ഒരു പെനാൽറ്റിയെ അതുപോലെയുള്ള ചില ഡിസിഷൻസൊക്കെ തർക്കത്തിന് വിധേയമായിട്ടുള്ളതുമാണ്. ഏതായാലും നമ്മൾ നോക്കുകയാണ് Argentina യ്ക്ക് 2022 വേൾഡ് കപ്പിൽ ലഭിച്ച പെനാൽറ്റികൾ, എക്സ്ക്ലൂഡിങ് ഷൂട്ടൗട്ട്. ഷൂട്ടൗട്ട് നമ്മൾ നോക്കേണ്ടതില്ലല്ലോ. സൗദി അറേബ്യക്കെതിരെയുള്ള ആദ്യ കളി Argentina പൊട്ടിയ കളിയാണ്. ആ കളിയിൽ പെനാൽറ്റി ഉണ്ടായിരുന്നു, Messi ഗോളടിച്ചു. മെക്സിക്കോക്കെതിരെയാണ് അടുത്ത കളി, പെനാൽറ്റി ഉണ്ടായിരുന്നില്ല. പോളണ്ടിനെതിരെ പെനാൽറ്റി ഉണ്ടായിരുന്നു. ആ ഡിസിഷനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കുമുണ്ട്. പക്ഷേ ഷെസ്നി അത് തടഞ്ഞിട്ടു, സേവ് ചെയ്തു. ഓസ്ട്രേലിയക്കെതിരെ പെനാൽറ്റി ഇല്ല. പക്ഷേ നെതർലൻഡ്സിനെതിരെ പിന്നെ നോക്കുക, ഈ പറഞ്ഞ പോലെ ക്വാർട്ടർ, സെമി ഫൈനൽ അതിലൊക്കെ Argentina യ്ക്ക് പെനാൽറ്റി കിട്ടുന്നുണ്ടായിരുന്നു. നെതർലൻഡ്സിനെതിരെ പെനാൽറ്റി കിട്ടി, penalty for Argentina, Messi goal അടിച്ചു. ക്രൊയേഷ്യക്കെതിരെ penalty for Argentina, Messi goal അടിച്ചു. ഫ്രാൻസിനെതിരെ Penalty for Argentina ഫൈനലിൽ Messi ഗോൾ അടിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ Penalty for Argentina എന്നുള്ളത് ഇപ്പോഴും ചിലർ ഒരു വിവാദമായിട്ട് ഇങ്ങനെ എടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഇതിലേതായാലും ഏറ്റവും അധികം പെനാൽറ്റികൾ ഫുട്ബോൾ ചരിത്രത്തിലൊരു വേൾഡ് കപ്പിൽ കിട്ടിയതിൻ്റെ കണക്ക് നോക്കുക, അത് Argentina യ്ക്ക് തന്നെയാണ്. 5 പെനാൽറ്റികളാണ് 2022 Argentina യ്ക്ക് കിട്ടിയത്. അതിനു മുമ്പ് 4 വീതം പെനാൽറ്റികൾ കിട്ടിയ 2 ടീമുകളുണ്ട്. അവരെയാണ് Argentina മറികടന്നിരിക്കുന്നത്. 1978 വേൾഡ് കപ്പിൽ നെതർലൻഡ്സിന് 4 പെനാൽറ്റികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. 1966 World Cup, ഇംഗ്ലണ്ട് കിരീടം ചൂടിയ World Cup, ആ വേൾഡ് കപ്പിൽ 4 പെനാൽറ്റികൾ പോർച്ചുഗലിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ പോർച്ചുഗലിന് 4, നെതർലൻഡ്സിന് 4. ആ റെക്കോർഡാണ് Argentina 2022 തിരുത്തി കുറിച്ചത്. ചുരുക്കത്തിൽ 2022 Argentina യ്ക്ക് കിട്ടിയ പോലെ അത്രയധികം പെനാൽറ്റികൾ മറ്റൊരു ടീമിനും വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ ലഭിച്ചിട്ടില്ല.
ഇനി മോസ്റ്റ് പെനാൽറ്റീസ് ഒരു World Cup ഇൽ കൂടുതൽ പെനാൽറ്റിക്ക് വേണ്ടി റഫറിമാർ വിസിലൂതിയ കണക്ക് നോക്കിയാൽ അത് പക്ഷേ 2022 വേൾഡ് കപ്പല്ല. 2022 World Cup ഇൽ 23 പെനാൽറ്റികളാണ് വിധിക്കപ്പെട്ടത്. എന്നാൽ 2018 World Cup ഇൽ 29 പെനാൽറ്റികൾ വിധിച്ചിട്ടുണ്ടായിരുന്നു. 1998 World Cup ഇൽ 18 പെനാൽറ്റികൾ വിധിച്ചപ്പോൾ 2002 കൊറിയ ജപ്പാൻ World Cup ഇൽ 18 പെനാൽറ്റികൾ വിധിച്ചിട്ടുണ്ട്. ഇതാണ് World Cup ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം പെനാൽറ്റികൾ വിധിക്കപ്പെട്ട 4 വേൾഡ് കപ്പുകൾ. അതിലൊന്നാമത് റഷ്യൻ വേൾഡ് കപ്പാണ്, രണ്ടാമത് Qatar World Cup ആണ്. Qatar World Cup ഇൽ വെച്ചാണ് Argentina ഈ ഒരു പുത്തൻ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. 5 പെനാൽറ്റികൾ അവർക്ക് അനുകൂലമായി ലഭിച്ചു എന്നുള്ളത്. അതിൽ 4 എണ്ണമാണ് Leo Messi ഗോളാക്കി മാറ്റിയത് എന്ന കാര്യവും ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.